ആറളം കാർഷിക ഫാമിൽ വീണ്ടും തണ്ണീർമത്തൻ ദിനങ്ങൾ സംജാതമാകുന്നു.
ഒരു കാലത്ത് ആറള ഫാമിന്റെ പുഴയോര മേഖലകളിൽ തണ്ണീർമത്തനും വാഴക്കുലകളും സുലഭമായി വിളഞ്ഞിരുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും മിസ്മാനേജ്മെന്റിന്റെയും ഭാഗമായി ഈ മേഖലകളെല്ലാം തരിശു ഭൂമിയായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ കാർഷിക വിളകൾ വിളയിക്കുന്നതിനായി ഭൂമി പാട്ടത്തിന് കൊടുത്തു. പാലക്കാടുള്ള വ്യവസായി യൂസഫ് അലി വ്യാവസായികാടിസ്ഥാനത്തിൽ മൂന്നാം ബ്ലോക്കിലെ പുഴയോരത്ത് ചേർന്ന ഭാഗത്ത് തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. നൂറേക്കർ ഭൂമിയാണ് ഇവിടെ പാട്ടത്തിനെടുത്തതെങ്കിലും മുപ്പത് ഏക്കർ ഭൂമിയിലാണ് തുടക്കത്തിൽ തണ്ണീർമത്തൻ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഡ്രിപ്പ് ഇറിഗേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനത്തോടെയാണ് നിരവധി തൊഴിലാളികളെ വെച്ച് ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം തടയാൻ കൃഷി ഇറക്കിയ ഭൂമിക്ക് ചുറ്റും ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിച്ചും തൊഴിലാളികളെ കാവൽ നിർത്തിയുമാണ് കൃഷി പരിപാലിച്ചു പോരുന്നത്. തണ്ണീർമത്തൻ കൃഷി വിളവെടുക്കാനാവുന്നതോടെ ഈ ഭൂമിയിൽ ചോളം, തെന തുടങ്ങിയ ധാന്യവർഗ വിളകൾ ചെയ്യാനുമാണ് ഉദ്ദേശം. ഒരു കാലഘട്ടത്തിന് ശേഷം തണ്ണീർമത്തൻ ഉൾപ്പെടെയുള്ള ഫലവർഗ വിളകൾ എത്തുന്നത് ആറള ഫാമിന് കുളിർമയേകുകയാണ്. മലയോര മേഖലയിൽ തണ്ണീർമത്തൻ പോലുള്ള ഫലവർഗങ്ങൾ എത്തുന്നത് അന്യസംസ്ഥാനത്ത് നിന്നാണ്. ആറള ഫാമിൽ തണ്ണീർമത്തൻ വിളവെടുക്കാൻ തുടങ്ങിയാൽ കേരളത്തിലെമ്പാടും ചൂടിന് ശമനമേകാൻ അന്യസംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടി വരില്ല. ഇവിടെ നിലവിൽ വിത്തിട്ട് മുളച്ചു പൊങ്ങിയ നിലയിലാണ് ആറള ഫാമിലെ തണ്ണീർമത്തൻ പാടങ്ങൾ ഉള്ളത്. രണ്ട് മുതൽ മൂന്ന് മാസം വരെയുള്ള കാലയളവിനുള്ളിൽ വിളവെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. വിളവെടുപ്പ് ആരംഭിക്കുന്നതോടെ പഴയ പ്രതാപം വീണ്ടെടുത്ത് തണ്ണീർമത്തൻ ദിനങ്ങളായി മാറുമെന്ന പ്രതീക്ഷയും തൊഴിലാളികൾക്കുണ്ട്.
ഫാമിൽ വീണ്ടും തണ്ണീർമത്തൻ ദിനങ്ങൾ കടന്നു വരികയാണ്. ഒരു കാലഘട്ടത്ത് ഈ പ്രദേശം മുഴുവൻ തണ്ണിമത്തനും വാഴകളും കൊണ്ട് നിറഞ്ഞ പ്രദേശമായിരുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും ആറളം ഫാമിൻ്റെ മിസ്മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ആ തണ്ണീർമത്തനും വാഴകളുമെല്ലാം ഇവിടുന്ന് അപ്രത്യക്ഷമായിരുന്നു. എന്നാൽ വീണ്ടും ആ തണ്ണീർമത്തൻ കാലം തിരിച്ചു വരികയാണ്. മുപ്പത് ഏക്കർ ഭൂമിയിലാണിപ്പോൾ ഇവിടെ പാട്ടത്തിനെടുത്ത് യൂസഫ് അലി എന്ന വ്യവസായി ഇവിടെ തണ്ണീർമത്തൻ കൃഷി നടത്തുന്നത്. ഈ തണ്ണീർമത്തൻ കൃഷി പൂത്ത് കായ്ക്കുന്നതോടുകൂടി പഴയ കാലം ആറളം ഫാമിന് തിരിച്ചു വരികയാണ് എന്ന പ്രതീക്ഷയിൽ K B Uthaman, A J NET News.